ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഇങ്ങനെ അനിത കൊടുക്കണം കേട്ടോ. തന്നെ രക്ഷിച്ചു കൊണ്ടുവന്നില്ല, നന്ദി മാത്രം നോക്കിയാൽ മതി, ഞാൻ സെക്യൂരിറ്റി പണി എന്തോ ചെയ്തോട്ടെ, അത് താൻ അറിയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ പൗഡറൊക്കെ മുഖത്തോട്ട് ഇട്ടിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ മൊത്തത്തിൽ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ഗൗരിയമ്മ പറയണേ, എന്തായാലും നിന്റെ ഹൽദി കാണാൻ എന്റെ ഷൂട്ടിലുള്ള ആളുകളൊക്കെ വരുന്നത്, അവരൊക്കെ നിന്റെയും മഹിമയുടെയും ഫാൻസാണ്. ഏത് സമയത്ത് ഞാൻ നിന്നെയും എല്ലാവരെയും കുറിച്ച് പറയുന്നത് കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ പറയാം, അയ്യോ ദൈവമേ, എന്താണ് ഇവിടെ നടക്കുന്നത്? എല്ലാവർക്കും മുന്നിൽ ഞാൻ ഇനി അവരുടെ മുന്നിൽ നാണം കെടേണ്ട അവസ്ഥയാവുമോ എന്നറിയില്ലല്ലോ, കല്യാണം പോലും നടക്കുമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ഗിരിക്ക് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗിരിക്ക് വീണ്ടും വിളിക്കുന്നുണ്ട്. അങ്ങനെ ഗിരിക്ക് തുടരെ തുടരെ വിളിക്കുമ്പോഴും ഗിരി ഫോൺ എടുക്കുന്നില്ല. അത് കാണുന്ന ഗൗരിയമ്മക്കും ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും ഇങ്ങനെ മുകുന്ദൻ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിരി എടുക്കുന്നുണ്ടോ എന്ന് ഗൗരിയമ്മ ചോദിക്കുന്നുണ്ട്. അമ്മേ, അവൻ എന്റെ ഫോൺ എടുക്കുന്നില്ല, അവന് ഫോണ് അടിച്ച് കട്ടാവുക എന്നല്ലാതെ അവൻ എന്നോട് ഇപ്പോഴും ദേഷ്യമൊന്നും മാറിയിട്ടില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഫോട്ടോഗ്രാഫർ വരുന്നത്. അങ്ങനെ അവർ വന്നിട്ട് പറയണ ഫോട്ടോ എടുക്കണം. അയ്യോ, ഇയാളുടെ മുഖത്ത് എന്താ ഈ കാണുന്ന മൈദമാവ് തേച്ചൊട്ടിച്ചതുപോലെ ഉണ്ടല്ലോ, ഈ ഇയാളെ പോലെ ഒരുത്തനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയട്ടോ. അത് കേട്ടോടെ തന്നെ ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗരിയമ്മ പറയണേ, അതെ ഇവൻ സംഭവം മുഖത്ത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്റെ മകന്റെ വിവാഹമാണ് കൊച്ചേ, അതുകൊണ്ട് എന്റെ മകന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്റെ സ്വപ്നമാണ് നടക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഇവിടെ ഫോട്ടോയുടെ പേരിലൊന്നും ഒരു പ്രശ്നം ഈ വീട്ടിലുണ്ടാക്കരുതെന്ന് പറയുമ്പോൾ ശരി മാഡം, ഞാൻ ഇങ്ങനെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. എന്നാൽ ഇങ്ങനെയൊക്കെ ഗൗരിയമ്മ ചൂടായിട്ടും തന്റെ ബോസ് എന്താ ചൂടാവാത്ത എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ ഫോട്ടോഗ്രാഫറുടെ ഒപ്പം എന്നുള്ളവൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗൗരിയമ്മ പറയണേ, നിന്റെ കാട്ടിക്കൂട്ടൽ ഒരു കണക്കിന് പറ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നീ പുട്ടിയിട്ടിട്ടുണ്ടല്ലോ, എന്തിനാ അത്ര പുട്ടിയിട്ടത്, മൈദമാവ് മുഴുവൻ മുഖത്ത് തേച്ചതുപോലെ ആദ്യം പോയി മുഖം കഴുകട, ഇത്രയും തോനെ ഓവറാക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗൗരിയമ്മ വഴക്ക് പറയുന്നു കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അവനൊന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവന് കൊടുക്കല്ലേ, നിനക്കാണ് തരേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹൽദി ചടങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. ഹൽദിയിൽ അടിപൊളിയായി തന്നെ മഹിമ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഗൗരിയമ്മ കയറി വരികയാണ്. എന്നിട്ട് പറയണേ, ഗിരിയെ കണ്ട നേരമായി കാണുന്നില്ല, ഗിരി എങ്ങോട്ടേക്കാണ് ഈ പോയിരിക്കുന്നത്, ഗിരിയുടെ യാതൊരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭാനുമതിയമ്മ പറയുമ്പോൾ അവിടെ മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. മഞ്ജു, നിനക്ക് ഗിരി വിളിച്ചിരുന്ന? ഇല്ല വിളിച്ചില്ല. അവർ എന്താ ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്? എല്ലാ ഉത്തരവാദിത്തവും ഞാൻ നിന്റെ തലയിലിട്ട് അവൻ എന്താ ഈ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, ഗിരിയേട്ടൻ വരുന്നുണ്ടാവും, ആ അതിന് ഈ കല്യാണത്തിന് ഗിരിയേട്ടൻ പങ്കെടുക്കില്ലല്ലോ എന്നിങ്ങനെ സ്വപ്നം വന്നിട്ട് പറയാനേട്ടാ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ ഭാനുമ്മയും മഞ്ജു ഒക്കെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. ഇതുപോലെ തന്നെ മഹിമയും നോക്കുക. അപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് ഗിരിയേട്ടനോട് നീയല്ലടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തത്? ആ അതെ, ഉള്ളത് പറയാലോ, ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. എന്തായാലും നിന്റെ കല്യാണം മുടങ്ങണമെന്നുള്ള എന്റെ ആഗ്രഹമാണ്. പിന്നെ ഉള്ളത് പറയാലോ, നിന്നെ അവനെന്ന വ്യക്തി നിന്നെ സ്നേഹിക്കൽ തുടങ്ങിയതിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവനൊരു കേസിലെ വക്കീലാണ്. ഒരിക്കലും ഞാൻ അവനെ സ്നേഹിച്ചിട്ടില്ല, എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. പക്ഷേ എങ്കിലും എനിക്കെന്റെ ഇത് ഗിരിയേട്ടനോട് പറഞ്ഞല്ലേ പറ്റുള്ളൂ, എന്നെ കുറ്റക്കാരിയായി സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഗൗരിയമ്മയും മുകുന്ദനും വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഗൗരിയമ്മ ചെല്ലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവരെ സ്വീകരിച്ചും കൊണ്ട് അപ്പോൾ ഗൗരിയമ്മയുടെ കൂടെ വന്നവർ ചോദിക്കണേ, അല്ല സ്വീകരിക്കാൻ ഗിരിയെ കണ്ടില്ലല്ലോ, ഗിരി എത്തിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുക, എന്തായാലും നിങ്ങൾ അവിടെ ചെന്നിരിക്കുക എന്നിങ്ങനെ ഗൗരിയമ്മ പറയാണ്. അപ്പോഴേക്കും ഭാനുമതിയമ്മ പറയാണ്, ഗൗരി സ്വീകരിക്കാൻ അവനുണ്ടാവേണ്ടതാണ്, പക്ഷെ അവന് എന്താ പറ്റിയെന്ന് അറിയില്ല, അവനില്ല എന്നിങ്ങനെ ഗൗരിയമ്മ പറയാണ്. ഭാനുമ്മ ഗൗരിയമ്മയോട് പറയാണ്, നിനക്കൊന്നും തോന്നരുത് കേട്ടോ, ഗിരി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഒപ്പിക്കാറില്ല എന്ന് പറയുമ്പോഴാണ് ഹലോ എന്നുള്ള വിളി വരുന്നത് കേട്ടോ. അത് ആതിര സീരിയലിലെ നായകനും നായികയുമാണ്. അവർ രണ്ടുപേരും കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ആഹാ, ഇതിപ്പോൾ ആതിര സീരിയലിലെ നായകനും നായികയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തുടരുകയാണ് കേട്ടോ. പിന്നീട് അവരെ സ്വീകരിക്കുകയാണ്. അപ്പോഴേക്കും കാണാം അടുത്ത ആൾ വരുന്നത്. അപ്പോൾ അവരെ സ്വീകരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ബാക്കിൽ വന്ന് ഗൗരിയമ്മയുടെ കണ്ണിങ്ങനെ പൊത്തുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആരാന്ന് മനസ്സിലായോ, അത് മേഘനക്കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് മേഘനയും സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി വർത്താനം പറയുമ്പോൾ ഇങ്ങനെ ഇത് ഭാനുവതി അമ്മ, ഇത് മുകുന്ദൻ, ഈ നിൽക്കുന്നത് മഹിമ, ഈ നിൽക്കുന്നത് മഞ്ജു, എന്നാൽ സ്വപ്ന അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ആതിര ആതിര സീരിയലിൽ അഭിനയിക്കുന്ന നടൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനത് പറഞ്ഞ ഉടൻ തന്നെ ഇങ്ങനെ സ്വപ്നയ്ക്ക് ഇത് മുഖം ആകെ ഒരുമാതിരി ആവുകയാണ്. എന്നാൽ ഈ സമയം മേഘന പറയണ, കഥാനായകൻ എവിടെ? സെറ്റിൽ വെച്ച് കഥാനായകൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും കഥാനായകനെ കാണാൻ തിടുക്കമായി, ഗിരി എവിടെ, ഗിരിയെ വിളിക്കുമെന്ന് പറയട്ടാ. അപ്പോൾ ഗിരിയെ വിളിക്കുമെന്ന് പറയുമ്പോൾ ആരാധ്യമ്മയുടെ മുഖമൊക്കെ ആകെ മാറുകയാണ്. തൻ്റെ മകൻ കാരണം എല്ലാവർക്കും മുന്നിൽ താൻ നാണം കെടേണ്ടി വരുമോ എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നിങ്ങളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഗിരിയേട്ടൻ സാധനം വാങ്ങാൻ പോയിരിക്കുകയാണ് എന്ന് മഞ്ജു വേഗം പറയുന്നു കേട്ടോ. അത് പറയുന്നത് കൊണ്ട് തന്നെ അവരങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വപ്ന പറയണേ, ഗിരിയൊന്നും വരില്ല അമ്മേ, ഗിരിയേട്ടനൊന്നും ഒരിക്കലും വരില്ല എന്ന് പറയുമ്പോൾ സ്വപ്നയുടെ പിറകെ ഭാനുമതിയമ്മ ചെല്ലാണ്, എന്താടി നീ പറഞ്ഞത് ഗിരി വരില്ലെന്നാ? ആ ഈ വിവാഹം നടത്താൻ ഗിരിയേട്ടന് താല്പര്യമില്ല. അതിനെന്താ കാരണം? കാരണം ഞാൻ തന്നെ പറയാം. എന്നെ മുകുന്ദൻ സ്നേഹിച്ചത്, മുകുന്ദൻ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടി ഞാനാണ്. എന്താടി നീ പറഞ്ഞത്? അതേ അമ്മേ, ആ പെൺകുട്ടി ഞാനാണ്, എന്നെയാണ് അവൻ സ്നേഹിച്ചത്. ഇത് കേട്ട ഭാനുവതിയമ്മ ചോദിക്കുകയാണ്, നീ അവനെ സ്നേഹിച്ചില്ലേ? ഇല്ലമ്മേ, ഉള്ളത് പറയാം, ഞാൻ അവനെ ഒട്ടും സ്നേഹിച്ചില്ല. എനിക്കെന്താ വട്ട, കേസില്ല വക്കീലാണ് അവൻ. അവനെ ഞാൻ സ്നേഹിച്ചതായി അഭിനയിച്ചിരുന്നത് എനിക്കെൻ്റെ കാര്യങ്ങൾ നടന്നു പോണ്ടേ? എന്നും ഗിരിയേട്ടൻ്റെ മുന്നിൽ കൈനീട്ടാൻ എനിക്ക് പറ്റുമോ? എൻ്റെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി ഞാൻ അവനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചു. എടി ദുഷ്ടേ, നീ ഇത്രയും വൃത്തികെട്ടവളാണ്. മുകുന്ദനെ പോലെ ഒരു നല്ലൊരു പയ്യനെ കിട്ടാൻ എന്ത്, അവനെ പോലെ ഒരു പയ്യനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്നും ഗോവിന്ദയായി ഇരിക്കണം, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല. അപ്പോഴിരിക്കുമ്പോഴാണ് സഞ്ജയ് എൻ്റെ മുന്നിലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സഞ്ജയെ സ്നേഹിച്ചു. സഞ്ജയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായും പണം വിട്ടുമൂടാനുള്ളതുണ്ടാവും. സഞ്ജയെ ഞാൻ സ്നേഹിക്കുന്നത് പണത്തിന് വേണ്ടിയല്ല, പണത്തിന് വേണ്ടിയാണ്, അല്ലാതെ അവനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല എന്നിങ്ങനെ ഭാനുവതി അമ്മയോട് സ്വപ്ന പറയുന്നത് കേൾക്കുമ്പോൾ ഭാനുവതി അമ്മക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. ഭാനുവതി അമ്മ പറയണേ, എടി വഞ്ചകി, എടി ക്രൂ ക്രൂരത കാണിക്കുന്നവളെ, നീ ഇത്രയും വൃത്തികെട്ടവളാണ്, നീ അമ്മ ഒരിക്കലും വിചാരി എന്നാൽ തെറ്റ് ഞാൻ തിരുത്തും. എന്റെ മകനോട് സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. നീ ചെയ്ത തെറ്റ് എന്തായാലും എന്റെ മകനോട് ഞാൻ പറയും. എന്തിനാണ് ഇനി ആ മുകുന്ദനെയും ഗൗരിയെയും ഇങ്ങനെയൊക്കെ കാണിച്ചത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടാ. എനിക്ക് കാര്യമുള്ളത് പറയാലേ, എനിക്കവരെ ഇഷ്ടമല്ല. പക്ഷേ സ്വന്തം തെറ്റ് ഗിരിയേട്ടനോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഗിരിയേട്ടൻ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പോൾ അതിനും നല്ലത് അയാളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഗിരിയേട്ടൻ ഈ ഒരു കല്യാണം നടത്തുകയുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാനുമതിയമ്മക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. തന്റെ മകൾ ഇത്രയും വലിയൊരു ദുഷ്ടിയാണോ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദനോട് ഇങ്ങനെ രണ്ടുപേരും പറഞ്ഞു കൊടുക്കുകയാണ്. അതിരാ സീരിയല്ലേ, അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, കൂട്ടുകാരാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അവൻ വന്നിരിക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയുണ്ടടാ, അവൻ എത്തില്ലേ എന്നൊരു പേടിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് ഗൗരിയമ്മയും മേഘനയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആതിരയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും പറയാണ്, എന്തായാലും അതൊന്നും ഇത്ര വിഷയമാക്കണ്ട. അപ്പോൾ മഹിമ അവിടെ നിൽക്കുന്നുണ്ട്. കൂട്ടുകാരാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അവരുടെ ഇവരുടെ കല്യാണം നടക്കുക തന്നെ ചെയ്യും, ഗിരി എന്തായാലും വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്റെ മോന് നല്ല ടെൻഷനുണ്ട്, ഈ വിവാഹം നടക്കില്ല, അവൻ എത്തില്ലേ എന്നുള്ള ആ ഒരു ടെൻഷനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഭാനുമതിയമ്മയുടെ അടുത്തോട്ട് ഗൗരി അമ്മ ചെല്ലുകയാണ്. അപ്പോൾ ഗൗരി അത് ചെല്ലുമ്പോൾ തന്നെ ഭാനുമതി അമ്മ അങ്ങനെ വിളിച്ച് നോക്കുകയാണ്, ഭാനു നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നീ അങ്ങോട്ടേക്ക് വാ, പരിപാടി തുടങ്ങാറായി, നീ വാ എന്ന് പറയുമ്പോൾ എടി നിനക്ക് എന്നോട് വെറുപ്പൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗൗരിയമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താടി ഞാൻ നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് എന്നോട് വെറുപ്പൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഭാനു അമ്മ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കിടുക്കൻ സീന് തന്നെയാണ്. ഗിരി എത്തുന്നുണ്ട്. ഗിരിക്ക് തന്റെ പെങ്ങളെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഗിരി ഇനിയും സ്വപ്നയ്ക്ക് കണക്കിന് കൊടുക്കുമ്പോൾ ഭാനുമതിയമ്മയിൽ നിന്ന് അതിലപ്പുറമാണ് സ്വപ്നയ്ക്ക് കിട്ടുന്നത് കേട്ടോ.